അങ്ങനെ അരുന്ധതിയെയും കൊണ്ട് ഭരത് വണ്ടിയിൽ ഒരുപാട് നേരം സഞ്ചരിച്ച ശേഷം ഒരു സ്ഥലത്ത് സൈഡാക്കാൻ കേട്ടോ. അപ്പോൾ അരുന്ധതി ചോദിക്കുന്നുണ്ട്, ഭരത്തേട്ടാ ഇത് എങ്ങോട്ടാണ് പോണത്? വാടക വീട് എടുത്തു എന്ന് പറഞ്ഞത് എവിടെ? ഇതിപ്പോൾ കുറേ നേരമായല്ലോ എന്ന് പറഞ്ഞിട്ട് അവൾ ചുറ്റും നോക്കുകയാണ്. അപ്പോൾ ഭരത് പറയാം, അത് ഞാൻ നിന്നോട് വെറുതെ പറഞ്ഞതാ, അല്ലെങ്കിൽ നീ അവിടെ നിന്നും ഇറങ്ങില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ അരുന്ധതി ചോദിക്കുന്നുണ്ട്, എന്താ ഭരത്തേട്ടാ, എന്താ കുട്ടിക്കളിയാണോ? എവിടേക്കാണ് എന്നെ കൊണ്ട് പോകുന്നത്? ഭരത് പറയുന്നത്, നീ പേടിക്കാതെ അരുന്ധതി, കുടുംബക്കാർ അഭയം തരാത്തവർക്ക് അഭയം തരാൻ 100 പേരുണ്ടാവും, അങ്ങനെയുള്ളവരിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ആദ്യം എവിടേക്കാണ് പോകുന്നത് പറ, എന്നിട്ട് ഞാൻ ഇനി മുന്നോട്ടേക്ക് വരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് വണ്ടിയുടെ ഡോർ തുറന്ന് പുറത്തിറങ്ങി റോഡ് സൈഡ് നിൽക്കാൻ കേട്ടോ. ഒപ്പം തന്നെ ഭരതും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അരുന്ധതി ചോദിക്കുന്നുണ്ട്, എവിടേക്കാണ് പോകുന്നത് എന്ന് പറയും. അപ്പം ഭരത് പറയുന്നുണ്ട്, മൈക്കിൾ ചായന്റെ അടുത്തേക്ക്. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, ഈ മൈക്കിൾ ചായൻ അതാരാ? അവരാണെങ്കിൽ ഇപ്പോൾ എല്ലാം എന്ന് പറയാൻ കേട്ടോ ഭരത്. പിന്നീട് അരുന്ധതി പറയുന്നുണ്ട്, ഇപ്പോൾ മനസ്സിലായി, ആ മൈക്കിൾ ചായൻ എന്ന ആളടുത്തു നിന്നായിരിക്കും ക്യാഷും കൊണ്ട് വന്നതില്ലേ, ഇനിയും എന്തിനാ ഇങ്ങനെ തെറ്റിലേക്ക് പോകുന്നത് എന്ന് പറയാണ്. ഭരത് പറയുന്നുണ്ട്, അരുന്ധതി ഞാൻ ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, വന്ന് വണ്ടിയിൽ കയറിക്കെന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നത്, ഇല്ല, ഒരു ബന്ധവുമില്ലാത്ത ആളുടെ അടുത്തേക്ക് ഞാനില്ല, ഞാൻ വന്ന വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാൻ നിൽക്കുക എന്ന് പറയാണ് അരുന്ധതി. അപ്പോൾ ഭരത്തിന് ദേഷ്യം വരണം, വാശിയിൽ തന്നെ പറയണം, ഇല്ല നീ പോകില്ല, ഞാൻ നിന്നെ കൊണ്ടുപോകും, ഭരത്താണ് പറയുന്നത്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഓട്ടോ വിളിച്ച് പൊയ്ക്കോളാം എന്ന് പറയാൻ നിൽക്കുമ്പോൾ അവളുടെ ഫോൺ റിങ് ചെയ്യാണ്. അത് ഭാമയായിരുന്നു കേട്ടോ. ഭാമ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഫോൺ എടുക്കാത്ത, നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അരുന്ധതി പറയുന്നത്, ഞാനിപ്പോൾ വല്ലാത്തൊരു അവസ്ഥയിൽപ്പെട്ടിരിക്കുകയാണ്, ഭരതേട്ടനെ വാടക വീട്ടിലേക്കാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഏതൊരു മൈക്കിളിൻ്റെ വീട്ടിലേക്കാണ് എന്ന് പറയുന്നു, ഞാൻ അവിടേക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് ഇറങ്ങി നിൽക്കുകയാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, എന്തൊക്കെയാണ് ഈ ഭരത് ചെയ്യുന്നത്, നീ എന്തായാലും അവൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കുക എന്ന് പറയാണ്. അങ്ങനെ ഭരത്തിനോട് പറയുന്നുണ്ട്, എന്താണ് എൻ്റെ ഉദ്ദേശം ഈ രാത്രിയിൽ എന്നൊക്കെ പറയുമ്പോൾ അവൻ പറയുന്നുണ്ട്, പിന്നെ ഞാൻ എവിടെ പോവണം, എനിക്കത് എൻ്റെ അഭിമാനം വിട്ടിട്ട് കളിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അങ്ങനെ ഭാമ അവസാനം പറയുന്നുണ്ട്, എങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വാ, നേരെ പുലർന്നിട്ട് നമുക്ക് രാവിലെ എവിടെയെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്ന് പറയാണ്. അങ്ങനെ ഭരത്തും അരുന്ധതി സമ്മതിച്ച് അവരുടെ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. പിന്നീട് ഭാമയുടെ വീട്ടിൽ അഭി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഭാമ അവരെ ഇപ്പോൾ ഈ വീട്ടിലേക്ക് വിളിക്കാൻ നോക്കിയത്, ഭാവനേച്ചി അറിഞ്ഞാൽ എന്താ വിചാരിക്കുക? അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഭാവനേച്ചി ഒന്നും വിചാരിക്കാൻ പോകുന്നില്ല, ഈ രാത്രിയിൽ അവർക്ക് അഭയം കൊടുത്ത് നന്നായി എന്നേ പറയൂ. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഒന്നാമത് അവർ രാത്രിയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് തെറ്റ്, പിന്നെ ഇവിടേക്ക് വിളിച്ച് കയറ്റിയാൽ നമ്മൾ വിളിച്ചു വരുത്തിയതുപോലെ ആയില്ലേ, അങ്ങനെ ഭാവനേച്ചി വിചാരിക്കൂ എന്നൊക്കെ പറയാണ്. ഭാമ പറയുന്നുണ്ട്, അഭി എന്തായാലും ഒന്ന് സമാധാനമായിട്ടിരിക്കുക, അവർ ഇങ്ങോട്ടേക്കല്ലേ വരുന്നത്, അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ലല്ലോ, ഒരു കാരണവുമില്ലാതെ ഭരത് അരുന്ധതിയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങില്ല, അതെനിക്ക് ഉറപ്പാ എന്ന് പറയുമ്പോൾ അഭി ചോദിക്കാണ്, കാരണം നിനക്കറിയില്ലേ, ഭരത്തിന്റെ പെരുമാറ്റം തന്നെയാണ് പ്രശ്നം, അവനെന്തിനാ സ്വന്തം അമ്മയോടും സഹോദരിയോടൊക്കെ വേർതിരിവ് കാണിക്കുന്നത്, അവനെന്തായാലും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോൾ നീയും അങ്ങനെ തന്നെയാ, ഇതുവരെ കാണിച്ചതെല്ലാം മറന്നിട്ട് എൻ്റെ അമ്മയോട് അടുപ്പം കാണിക്കുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഞാൻ വേറെ ആരെയല്ലോ, നിൻ്റെ അമ്മയെ തന്നെയല്ലേ ഞാൻ അടുപ്പം കാണിച്ചത്? സ്വന്തം അമ്മ വന്നിട്ട് മകളെ തിരികെ തരണമെന്ന് പറയുന്നത് കേട്ടിട്ടാണ്. അപ്പോൾ അഭി പറയുന്നത് നിനക്ക് അമ്മയെ ശരിക്കും അറിയാഞ്ഞിട്ടാണ് ഭാമ, മറ്റെന്തോ മനസ്സിൽ കണ്ടിട്ടാണ് അമ്മ ഈ വീട്ടിലേക്ക് വന്നത് എന്ന് പറയുമ്പോൾ ഭാമ പറയാണ് എനിക്കെന്തോ അങ്ങനെയൊന്നും തോന്നുന്നില്ല അഭി. വീണ്ടും ഭാമ അംബാലികയെ ഇങ്ങനെ ന്യായീകരിച്ച് പറയാണ്. അവസാനം അഭി പറയുന്നുണ്ട് നിന്റെ ഇഷ്ടം പോലെ ആയിക്കോ, ഒടുവിൽ എന്നോട് കുറ്റം പറഞ്ഞു വരരുത്. അനിമാമ അവരോട് ഒട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അതാണ് എൻ്റെ പേടി. ഞാൻ സംസാരിക്കുന്നതിനിടയിലേക്കാണ് കേട്ടോ ബെല്ലടിച്ചത്. അപ്പോൾ അവർ പോയി ഡോർ തുറക്കുകയാണ്. അത് അരുന്ധതിയും ഭരത്തുമായിരുന്നു. അഭി ചോദിക്കുന്നുണ്ട്, എന്താ ഭരത്തെ, എന്തിനാണ് ഈ രാത്രിയിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്? അരുന്ധതി പറയുന്നുണ്ട്, ഭരത്തേട്ടൻ എന്നെ ഇറക്കിക്കൊണ്ട് പോകുന്നതാണ് അഭി. അവിടെ സോഫയിൽ പോയി ഇരുന്നതിന് ശേഷം ഭരത് പറയുന്നുണ്ട്, ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? എൻ്റെ വീട്ടിലോ എനിക്ക് സ്ഥാനമില്ല, മറ്റെവിടേക്കോ പോകാനും വയ്യ. ഇവളാണെങ്കിലോ എൻ്റെ വീട്ടിലേക്ക് വരുന്നതുമില്ല, പിന്നെ ഞാനെവിടെ പോവേണ്ടത്? അഭി ചോദിക്കുന്നുണ്ട്, നീ അരുന്ധതിയെ ഇറക്കിക്കൊണ്ട് പോന്നപ്പോൾ നിനക്കിതൊന്നും ഓർമ്മയില്ലായിരുന്നു? പോകാൻ വേറെ ഇടമില്ലെങ്കിൽ പിന്നെ എന്തിനാ നീ അവളെ ഇറക്കിക്കൊണ്ട് പോകുന്നത്? അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, എനിക്കറിയാം ഭാവനേച്ചിയുള്ള ദേഷ്യത്തിനാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടുന്നത്. നിങ്ങളോടൊക്കെ എന്ത് ദ്രോഹമാണ് ഭാവനേച്ചി ചെയ്തിട്ടുള്ളത്? നിന്നെയൊക്കെ പഠിപ്പിച്ച് ഇവിടം വരെ എത്തിച്ചതാണോ അവർ ചെയ്ത തെറ്റ്? എടാ, നിന്റെ ഇതേ പ്രായത്തിന് മുൻപ് തന്നെ ഭാവനേച്ചിക്ക് വരണമെങ്കിൽ സ്വന്തമായിട്ട് കല്യാണം കഴിച്ച് ഇവിടെ നിന്ന് പോവാമായിരുന്നു. പക്ഷേ ഭാവനേച്ചി ചിന്തിച്ചത് നിങ്ങളുടെ കാര്യം മാത്രമായിരുന്നു. അപ്പോൾ അരുന്ധതി പറയുന്നത്, ഇതൊന്നും പറഞ്ഞാൽ ഭരത്തേട്ടന് മനസ്സിലാകില്ല, അത്രയ്ക്കും ദേഷ്യമാണ് ഭാവനേച്ചിയോട് ഭരത്തേട്ടന്. ഭരത് പറയണേ, ഇവിടെ ഞാനിപ്പോൾ എല്ലാവർക്കും തെറ്റുകാരനാണ്, അതങ്ങനെയല്ലേ വരൂ, എനിക്കിപ്പോൾ ജോലിയും കൂലിയൊന്നുമില്ലല്ലോ, ഞാൻ വെറും ഏഴാം കൂലി. ഇങ്ങനെ കേൾക്കുമ്പോൾ അഭി പറയാണ്, ഭരത്തെ ദയവ് ചെയ്ത് നീ അങ്ങനെയൊന്നും പറയരുത്, നീ പോലീസ് ടെസ്റ്റും ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് നിൽക്കുന്നൊരു വ്യക്തിയാണ്, പിന്നെ എന്താണ് നിനക്ക്? അമ്മ വന്ന് വിളിച്ചപ്പോൾ നിങ്ങൾ അങ്ങോട്ടേക്ക് പോയതാണ് ഒന്നാമത്തെ തെറ്റ്. അതിനുശേഷമാണല്ലോ ഈ പ്രശ്നങ്ങളെല്ലാം കൂടുതൽ കുഴപ്പത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അമ്മയെ ഇപ്പോഴും ഭരത്തേട്ടന് മനസ്സിലായിട്ടില്ല ഏട്ടാ. അപ്പോൾ അഭി പറയാൻ, ദേ ഇവൾക്കും ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭാമയെ കാണിക്കാൻ കേട്ടോ. ഇത്രയും ദുരനുഭവം ഉണ്ടായിട്ടും ഇവളിപ്പോഴും അമ്മയുടെ പക്ഷത്തല്ലേ? ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഭാമന്റെ മുഖമാകെ മാറുകയാണ്. എന്നിട്ട് ഭരത്തിനോട് പറയുന്നുണ്ട്, ഭരത്തെ സ്വന്തം അമ്മയെക്കുറിച്ചാണ് പറയുന്നത് എന്ന ബോധം നിനക്ക് വേണം. അപ്പോൾ ഭരത് തിരിച്ചു ചോദിക്കുകയാണ്, അപ്പോൾ അഭിയും അരുന്ധതിയും ഒരു കാലത്തും അമ്മയോട് സഹകരിക്കില്ല എന്നാണോ? അഭി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല, പക്ഷേ പെട്ടെന്നൊന്നും ഞാൻ ഓടിപ്പോകില്ല അവിടേക്ക്. ആദ്യം അമ്മയുടെ മനസ്സിലിരിപ്പ് എന്താണ് തിരിച്ചറിയണം, പിന്നെ അച്ഛൻ്റെ സപ്പോർട്ടും വേണം. ഇത് രണ്ടുമില്ലാതെ ഞാൻ അങ്ങോട്ടേക്ക് ഇരിയില്ല എന്ന് അഭി പറയാണ്. അപ്പോൾ ഭാമ പറയാണ്, അഭി അമ്മ ഇപ്പോൾ ഒരുപാട് മാറി, ഇനി ഒരിക്കലും അമ്മ നമ്മുടെ ഈ വീട്ടിലേക്കൊന്നും വരില്ല. അപ്പോൾ അഭി പറയാണ്, എങ്കിൽ ശരി, ഇനി നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, എന്തായാലും നീ ഫോണെടുത്ത് ഭാവനേച്ചിയോട് വിളിച്ച് പറ ഇവരിവിടേക്ക് വന്നിട്ടുണ്ടെന്ന്. ഇങ്ങനെ പറഞ്ഞിട്ട് ഭാമ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അഭി ചോദിക്കുക, എന്താ നിനക്ക് പറയാൻ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? എന്നാൽ ഞാൻ വിളിച്ച് പറയാം എന്ന് അഭി പറയുമ്പോൾ ഭാമ പറയുന്നുണ്ട്, വേണ്ട അഭി, ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് അകത്തേക്ക് പോവാൻ കേട്ടോ. അങ്ങനെ ഭാമ അകത്ത് പോയിട്ട് വിളിച്ചത് അംബാലികയായിരുന്നു കേട്ടോ. അംബാലിക എന്താണെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട്, അരുന്ധതിയെ ഭരത്തിനെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കേട്ടത് അംബാലിക സത്യമാണോ ഭാമയെന്ന് ചോദിക്കുകയാണ്. സത്യമാണ് അമ്മേ, അവർ എൻ്റെ കൂടെ തന്നെ ഇവിടെയുണ്ട്, അരുന്ധതിയെ അവിടെ നിന്നും ഇറക്കി കൊണ്ടുവരും എന്ന വാക്ക് ഞാൻ പാലിച്ചിരിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ ഭാമ അംബാലികയോട്. ഇത് കേൾക്കുമ്പോൾ അംബാലിക സന്തോഷാവനിൽ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ഭാമ പറയുന്നുണ്ട്, അമ്മക്കെപ്പോൾ വേണമെങ്കിലും അവരെ ഇവിടെ നിന്നും കൊണ്ടുപോകാം. ശരി ഭാമേ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് അംബാലിക പറയാണ്. പിന്നീട് ഭാമ പറയുന്നുണ്ട്, ഞാനിതിൽ ഇടപെട്ടിരുന്ന കാര്യം അമ്മയ്ക്കും എനിക്കും മാത്രമേ അറിയാവൂ, അതൊക്കെ ഞാൻ ഏറ്റു എന്ന് അംബാലിക പറയാണ്. പിന്നീട് പറയുന്നുണ്ട്, അതെ ഇനി ഞാനും ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പോവുകയാണ്. എൻ്റെ മക്കൾ രണ്ടുപേരും അനാഥരെ പോലെ കഴിയണ്ട. പിന്നീട് ചോദിക്കുന്നുണ്ട്, അവരെങ്ങനെ ഹാപ്പിയാണോ അതോ നിന്റെ വീട്ടുകാരുള്ള ദേഷ്യത്തിലാണോ? ഭാമ പറയണത് പിന്നെ ദേഷ്യം കാണാതിരിക്കും അമ്മേ, അത്രമാത്രം പ്രശ്നങ്ങളാണല്ലോ ഭരത് അവിടെ ഉണ്ടാക്കിയത്. പിന്നീട് ഭാമ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞിട്ടാണ് അബിയോട് പോലും ആലോചിക്കാതെ ഞാൻ ഇവിടേക്ക് അവരെ കൊണ്ടുവന്നത്. ഇനി അമ്മ തരാമെന്ന് പറഞ്ഞതൊന്നും മറക്കരുത് എന്ന് പറയുമ്പോൾ അംബാലിക പറയുന്നുണ്ട്, ഒരിക്കലും മറക്കില്ല ഭാമേ, അംബാലിക പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും. അപ്പോൾ അംബാലിക മനസ്സിൽ വിചാരിക്കുന്നത്, നീ കാത്തിരുന്നോ, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് അബി വന്നിട്ട് ചോദിക്കുന്നുണ്ട് ഭാമയോട്, ഭാവനേച്ചിയെ വിളിച്ചിട്ട് കിട്ടിയോ എന്ന്. അവൾ പറയാൻ നെറ്റ്വർക്ക് ബിസിയാണ് തോന്നുന്നു, കിട്ടുന്നില്ല. അങ്ങനെ അബി ആ ഫോൺ വാങ്ങിയിട്ട് ഭാവനയെ വിളിക്കുകയാണ്. എന്നിട്ട് അവർ വന്ന കാര്യം പറയുമ്പോൾ ഭാവനയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഭാവന പറയുന്നുണ്ട്, അമ്മയും മായച്ചൊക്കെ ഭയങ്കര വിഷമത്തിലാണ്, അവരെവിടെ പോയി എന്നറിയാതെ, എന്തായാലും ഞാൻ വിളിച്ച് പറയാം എന്നൊക്കെ പറയാണ്. പിന്നീട് ഭാവന അവരുടെ കാര്യം തിരക്കുന്നുണ്ട്. അപ്പോൾ അബി പറയുന്നുണ്ട്, ഇതൊന്നും സമയം മോശമല്ല ചേച്ചി, ഇതൊക്കെ അവൻ്റെ അഹങ്കാരത്തിൻ്റെതാണ്, അല്ലെങ്കിൽ അരുന്ധതിയെ പോലുള്ളൊരു പെണ്ണിനെയൊന്നും അവനക്ക് കിട്ടില്ല, അത്രക്കും പാവനമാണ് അവൾ. ഭാവനയും പറയുന്നുണ്ട്, അതേ എനിക്കറിയാം അബിയല്ല. പിന്നീട് ഭാവന പറയുന്നുണ്ട്, അവനിങ്ങനെ കയറൂരി വിട്ടാൽ പറ്റില്ല അബി, നാളെ അവനൊരു SI ആവേണ്ടവനാണ്. അപ്പോൾ അബി പറയുന്നുണ്ട്, അങ്ങനെ ചിന്തയുമില്ല ഭാവനേച്ചി, അവനിപ്പോൾ വേറെ ഏതോ ലോകത്താണ്. ഭാവന പറയുന്നുണ്ട്, എനിക്കും അറിയാം, എങ്കിലും ഒന്ന് ശ്രദ്ധിച്ചേക്കണേ എന്നൊക്കെ പറയാണ്. പിന്നീട് അരുന്ധതിയോടും സംസാരിക്കുന്നുണ്ട്, അവനെ ശ്രദ്ധിക്കാനും ഇനി ഒരിക്കലും മദ്യപിക്കാൻ സമ്മതിക്കരുത് എന്നൊക്കെ പറയാണ്. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം അബി അരുന്ധതിയോട് പറയുന്നുണ്ട്, നീ ഒട്ടും പേടിക്കണ്ട, നമ്മളെല്ലാം തരണം ചെയ്യും, നമ്മളോടൊപ്പം ഭാവനേച്ചിയുണ്ട്, അതുകൊണ്ട് ഒട്ടും പേടിക്കാനില്ല എന്നൊക്കെ പറയാണ്. ഇപ്പോൾ ഭാമക്കും വല്ലാത്ത മാറ്റമുണ്ട്, അവളും അമ്മ ചെയ്തതെല്ലാം മറന്ന് അമ്മയോടൊപ്പം കൂടിയിരിക്കുകയാണ്. എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല അരുന്ധതി, എല്ലാത്തിനും വഴിയുണ്ടാക്കാം എന്ന് പറഞ്ഞ് അരുന്ധതിയെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഭാവന ഗായത്രിക്ക് ഫോൺ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയാൻ കേട്ടോ. ഭരത്തും അരുന്ധതിയും ഭാമയുടെ വീട്ടിലേക്ക് വന്നിട്ടുള്ള കാര്യമില്ല. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിനു ശേഷം ഗായത്രി അത് മായയോട് പറയാണ്, രണ്ടുപേരും കൂടി ഭാമയുടെ വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടെന്ന്. പിന്നീട് സേതു വരുന്നുണ്ട്. അപ്പോൾ സേതുവോട് മായ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സേതു പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഭാമ തന്നെയാവും ഭരത്തിനെ ഇങ്ങോട്ടേക്ക് അയച്ചത്. അവൾ അരുന്ധതിയെ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ നമ്മൾ തടഞ്ഞില്ല, അതിനുള്ളൊരു പകരം വീട്ടിലായിരിക്കും ഇപ്പോൾ ചെയ്തത് എന്ന് പറയാണ്. എനിക്കെന്തോ അപകടം മണക്കുന്നുണ്ട് എന്നൊക്കെ സേതു പറയാണ്. മായ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സേതുവേട്ടൻ വിചാരിക്കണ്ട, എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് അംബാലിക ആൻറ്റിയുടെ മേത്തേക്ക് തന്നെയായിരിക്കും വരിക എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് അവരങ്ങനെയൊന്നും മുതിരില്ല എന്ന് പറയാണ്. അതൊന്നും ഇപ്പോൾ മുൻകൂട്ടി പറയാൻ പറ്റില്ല എന്നൊക്കെ സേതു പറയുന്നുണ്ട്. അതിനിടയിലേക്ക് ഭാനു വന്നിട്ട് പറയുന്നുണ്ട്, അരുന്ധതി വിളിച്ചിരുന്നു, അവർ ഭാമേശ്വരി വീട്ടിലുണ്ടെന്ന്. ഗായത്രി പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞങ്ങളും ഇപ്പോൾ സംസാരിച്ചത്. പിന്നീട് ഭാനു പറയണത്, എനിക്ക് തോന്നുന്നത് ഭാമേച്ചി തന്നെയായിരിക്കും മനഃപൂർവ്വം ഭരതേട്ടനെ ഇങ്ങോട്ടേക്ക് കൊടുത്തയച്ചത് എന്ന് പറയാണ്. അപ്പോൾ മായ പറയുന്നത് അത് തന്നെയാണ് ഇപ്പോൾ സേതുവേട്ടന് പറഞ്ഞത്. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, കുഞ്ഞിനെയൊക്കെ അംബാലിക ആൻറ്റി കയ്യിൽ കൊടുത്ത് ഭാമേച്ചി വരണമെങ്കിൽ അവർക്ക് കാര്യമായിട്ട് എന്തോ ഇതിന് പിന്നിലുണ്ട് എന്ന് പറയാണ്. എന്തായാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, എന്താ അവരുടെ ഉദ്ദേശം നമുക്ക് നോക്കാമെന്ന് ഗായത്രി പറയാണ്. പിന്നീട് ഭാനു പറയുന്നുണ്ട്, അരുന്ധതിക്ക് അവിടെ നിൽക്കണമെന്നൊന്നുമില്ല, പക്ഷെ അഭിയേട്ടന്റെ ധൈര്യത്തിലാണ് അവിടെ നിൽക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. മായ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അംബാലിക ആന്റി അവിടെ വന്നിട്ട് അവർ രണ്ടുപേരെയും കൊണ്ടുപോകാൻ സാധ്യതയുണ്ട് എന്ന് പറയാണ്. പിന്നീട് ഭാനു പറയുന്നുണ്ട്, അഭിയേട്ടനെയും ഭാമേച്ചിയും അവർ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഗായത്രി പറയാൻ നല്ല ഉദ്ദേശത്തോടെ കൊണ്ടുപോകുന്നെങ്കിൽ അവർ കൊണ്ടുപോകട്ടെ, എന്തിന് എത്ര കാലം വെച്ചിട്ട് അങ്ങനെ വാടക വീട്ടിൽ കഴിയാം. സേതു പറയുന്നുണ്ട്, അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല അമ്മേ, അവർക്ക് എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്, അവരെന്തായാലും അവിടേക്ക് അവരെ കൊണ്ടുപോയാൽ ഭാമയും കുഞ്ഞിനെയും ചതിക്കും, അത് ഉറപ്പാണ്, അതിലൊരു സംശയവുമില്ല. അങ്ങനെ മായ പറയാണ്, എന്തായാലും അമ്മ ഭാമയെന്ന് വിളിച്ചു നോക്കുക, അവളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാമല്ലോ എന്ന് പറയാണ്. അങ്ങനെ ഗായത്രി ഭാമയെ വിളിക്കുകയാണ് കേട്ടോ. ഫോണ് റിങ് ചെയ്തത് കാണുമ്പോൾ ഭാമ വിചാരിക്കുക, ഇനി ഭാനു എന്തിനാ എനിക്ക് വിളിക്കുന്നത്, ഭരത്തും അരുന്ധതിയും ഇവിടെ വന്ന കാര്യം ഞാൻ അറിഞ്ഞിരിക്കുമോ എന്ന് പേടിച്ച് ഫോൺ എടുക്കുമ്പോൾ അത് ഭാനുവല്ല ഗായത്രിയാണ് എന്നറിയുമ്പോൾ അവൾ ഷോക്കാവുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി ചോദിക്കുന്നു, എന്താ ഭാമ വിശേഷം, നിന്റെ സൗണ്ട് എന്താ ഒരുമാതിരിയായിട്ടിരിക്കണത് എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ലമ്മേ ഒന്നുമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ അവള്. പിന്നീട് ചോദിക്കുന്നുണ്ട്, അവിടേക്ക് ഭരത്തും അരുന്ധതിയും വന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അവൾ ആ വന്നു എന്ന് പറയാണ്. ഭരത് അവളെ വേറെ എവിടെയൊക്കെയോ വാടക വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നിന്ന്, പക്ഷെ അരുന്ധതി പോവാത്തത് കാരണം അവരിങ്ങോട്ടേക്കാണ് വന്നത് എന്നൊക്കെ പറയാൻ. എന്തായാലും അവർക്ക് ഇങ്ങോട്ടേക്ക് വരാൻ തോന്നിയത് ഈ എന്റെ വീട്ടിലേക്കല്ലാതെ വേറെ എവിടേക്കുമല്ലല്ലോ എന്നൊക്കെ അവൾ പറയാണ്. ഭാവനേശ്വർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി അറിഞ്ഞപ്പോൾ ഞാൻ ചെയ്തത് നന്നായി എന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയാം കേട്ടോ ഭാമ. അങ്ങനെ ഗായത്രിക്ക് ആശ്വാസമുണ്ട്. അങ്ങനെ അവർ വെക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മോഹിനി വീടാണ് കേട്ടോ. അവിടെ വിജയപത്മൻ ജാനകിയോട് പറഞ്ഞിട്ട് കേസിന്റെ കാര്യങ്ങളും എനിക്ക് ആ പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോകണം, വീട് വീണ്ടെടുക്കുന്നതിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് അറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് വിജയപത്മൻ പോകാനൊരുങ്ങാണ്. അങ്ങനെ ജാനകിയോട് യാത്ര പറഞ്ഞിട്ട് അവർ മുറ്റത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. അതേസമയം മോഹിനിയുടെ അമ്മ സരസു അവർ മുറ്റത്തെന്തോ വെയിലിടാൻ വേണ്ടിയിട്ട് കയ്യിലൊരു പാത്രവുമായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ആ സമയത്ത് വിജയപത്മൻ അവരുടെ മേൽ തട്ടുകയും അവർ താഴെ വീഴുകയും ചെയ്യുകയാണ്. പിന്നീട് വിജയപത്മൻ തന്നെ കൈ കൊടുത്ത് അവരെ എഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് മോഹിനിയുടെ അച്ഛൻ പുറത്തേക്ക് വരുന്നത് കേട്ടോ. അവർ കാണുന്ന കാഴ്ച വിജയപത്മനെ സരസുവിന്റെ കൈ പിടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ടത് അദ്ദേഹം ആകെ ഷോക്കായിട്ട് മച്ചമ്പി എന്ന് വിളിച്ചിട്ട് ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് അവരെ തെറ്റിദ്ധരിക്കുകയാണ്. മച്ചമ്പി എന്ത് പണിയായി കാണിച്ചത്, സരസുവിന്റെ കയ്യിൽ കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം തുടങ്ങാൻ കേട്ടോ. വിജയപത്മൻ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെയല്ല ഇതാണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ എന്നൊക്കെ പറയാൻ ശ്രമിക്കുകയാണെങ്കിലും ആരും വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും അവിടേക്ക് പല്ലവിയും ജാനകിയൊക്കെ ഓടിയെത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പ്രശ്നമെന്ന് തിരക്കുന്നുണ്ട്. അപ്പോൾ സരസു പറയുന്നുണ്ട്, പല്ലവിയുടെ അച്ഛൻ ഞാൻ താഴെ വീണപ്പോൾ എന്നെ കയറി പിടിച്ചെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബഹളം ഉണ്ടാക്കുകയാണ് എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേട്ടതും അവർക്കൊക്കെ ആകെ ഇതായി വിഷമാവുകയാണ് കേട്ടോ. മനഃപൂർവ്വം ഉണ്ടാക്കിയ കഥയാണെന്ന് ജാനകിക്കൊക്കെ അറിയാം, എങ്കിലും അവരും ഒന്നും പറയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പല്ലവി പറയുന്നുണ്ട്, എന്റെ ജീവിതം പ്രതീക്ഷേട്ടൻ്റെ ജീവിതവും അച്ഛനായിട്ട് ഇല്ലാതാക്കി. ഇനി ഉള്ള ജീവിതം വെച്ച് ഒന്ന് നല്ല രീതിയിൽ ജീവിക്കാമെന്ന് വെച്ചാൽ അവിടെയും വന്നിരിക്കുന്നു ശല്യപ്പെടുത്താനായിട്ട്. ഇനിയും ഞങ്ങളെ ഫോളോ ചെയ്ത് ഇങ്ങനെ മാനക്കേടുണ്ടാക്കാതെ അച്ഛനൊന്ന് പോയി തരുമോ എന്നൊക്കെ രീതിയിൽ പല്ലവി സംസാരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ വിജയപത്മ തിരിച്ചൊന്നും പറയാതെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഒപ്പം ജാനകിയെയും കാണിക്കുന്നുണ്ട്.